ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ഉപ്പുതറയിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംഘടനയിലെ മുഴുവൻ അംഗങ്ങൾക്കും കേക്കുകൾ വിതരണം ചെയ്തു. കേക്കുകളുടെ വിതരണ ഉദ്ഘാടനം യൂണിറ്റ് പ്രസിഡന്റ് സിബി മുത്തുമാക്കുഴി നിർവഹിച്ചു. ഇതോടൊപ്പം അടുത്ത വർഷത്തേക്ക് നടത്തുവാൻ ഉദ്ദേശിക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഉപ്പുതറ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് സംഘടനയിലെ അംഗങ്ങൾക്ക് കേക്കുകൾ വിതരണം ചെയ്തത്. ക്രിസ്തുമസ്, ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായാണ് കേക്കുകൾ അംഗങ്ങളുടെ കടകളിൽ എത്തിച്ചു നൽകിയത്. ഇതോടൊപ്പം അടുത്ത വർഷത്തേക്ക് നടത്തുവാൻ ഉദ്ദേശിച്ചിട്ടുള്ള വിവിധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടന്നു. സൊസൈറ്റി രൂപീകരണം, മരണാനന്തര സഹായം, ചികിത്സാ സഹായം, ഇൻഷുറൻസ്, പരസ്പര ജാമ്യത്തിലുള്ള സാമ്പത്തിക സഹായം, ബ്ലഡ് ബാങ്ക് രൂപീകരണം എന്നിവയാണ് നടത്താൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ. കേക്കുകളുടെ വിതരണോദ്ഘാടനം യൂണിറ്റ് പ്രസിഡന്റ് സിബി മുത്തുമാക്കുഴി നിർവഹിച്ചു.
നമ്മൾ ഈ അടുത്ത ഒരു വർഷത്തെ കാലത്തേക്കുള്ള നമ്മുടെ ആ, വിവിധങ്ങളായ ജനോപകാര പ്രവ പ്ര- ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള പല പരിപാടികളും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ആ കർമ്മ പദ്ധതിയുടെ ഒരു ഉദ്ഘാടനവും കൂടിയാണ്. അടുത്തൊരു വർഷം എല്ലാവർക്കും ആ, നല്ല സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും അതുപോലെ തന്നെ നല്ല ഐശ്വര്യത്തിന്റെയുമായ ഒരു വർഷം ആശംസിക്കുന്നു.
ജില്ലാ കമ്മിറ്റി അംഗം സാബു ജോസഫ്, സെക്രട്ടറി ഷാജി പി എം തുടങ്ങിയവർ സംസാരിച്ചു.